അന്ത പാരടാ തലൈവ വന്തച്ച്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അന്തകനായ ഹോർഹെ പെരേര ഡയസ് മുമ്പ് ബംഗളൂരു FC വിട്ട് ഒരു സീസൺ VFCയിൽ കളിച്ച് തന്റെ സേവനം മതിയെന്ന് പറഞ്ഞ് thank you post ഇട്ട ബംഗളൂരുവിനെ വിട്ട് താൻ തന്റെ പഴയ തട്ടകമായ മുംബൈ സിറ്റി FCയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അന്തകൻ എന്നും ഒരു അണയാത്ത തീ പോലെ, അല്ലെങ്കിൽ അണയാത്തൊരു അഗ്നി പോലെ ആളിക്കത്തുന്ന പകയാണ് പെരേര ഡയസിന്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനോട്. കാരണം ഡയസിന്റെ ഭാഗത്ത് നീതിയും ന്യായവും എല്ലാം ഉള്ളതുകൊണ്ടാണ്. അതൊന്നും പറയാൻ നിൽക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ. അന്തകൻ ചോരയുടെ മണം കേട്ട് പിരാന മീനുകൾ ഒത്തുകൂടുന്ന പോലെ ഗോളുകളുടെ മണം കേട്ട് കൃത്യസമയത്ത് ആ ഒരു സ്ഥലത്ത് പ്രത്യക്ഷനാവുന്ന ജോർജെ പെരേര ഡയസ് ഇനി അടുത്ത സീസണിൽ മുംബൈ അവരുടെ ഗോൾ വരൾച്ചകൾക്ക് കഴിഞ്ഞ സീസൺ സാക്ഷിയായി. പക്ഷേങ്കിൽ അടുത്ത സീസൺ വരുമ്പോൾ അവരുടെ ഗോൾ വരൾച്ചകൾക്ക് ഇനിയും ഗോൾ വരൾച്ച അവർക്കില്ല. കാരണം അവരുടെ അന്തകനായ, അവരുടെ എല്ലാമെല്ലാമായ apex predator Jorge Pereyra Diaz അവരുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നു. ഒഫീഷ്യൽ വന്നു കഴിഞ്ഞു മക്കളെ. അന്തപ്പാറ.